ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി പൂരി ഉണ്ടാക്കാം. അതിന് ഗോതമ്പ് പൊടി വെച്ച് നമുക്ക് പൂരി ഉണ്ടാക്കാം. ഗോതമ്പ് പൊടി വേണം, കുറച്ച് റവയും എടുക്കാം. അതിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തു, കുറച്ച് റവയും കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പ്. ഇതിന് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചെറിയ ചൂട്, വലിയ ചൂട് വേണ്ട, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ അത്രയും വെള്ളം വേണം, കുറച്ച് വെള്ളം മതി. ചപ്പാത്തിയുടെ അത്രയും നമുക്കങ്ങ് നനയണ്ട ആവശ്യമില്ല. അങ്ങനെ പൂരിക്കുള്ള മാവൊക്കെ കുഴച്ച് ഇങ്ങനെ വെച്ച് വെച്ച് കുറച്ച് എണ്ണ അതിൻ്റെ പുറത്ത് വെച്ചിങ്ങനെ ഒഴിച്ചടച്ച് വയ്ക്കാം. അത് നല്ല മയം കിട്ടും. കുഴച്ചെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ഇത് ബൗളിലിട്ട് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അടച്ച് വയ്ക്കാം. എല്ലാം ബൗൾ കണക്ക് ഉരുട്ടി വെച്ചു. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതിനി പൊള്ളിച്ചെടുക്കാം. അങ്ങനെ പരത്തി വെച്ചു. പൂരി പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി സോഫ്റ്റായ പൂരി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കറിയും കൂടെ നമുക്ക് റെഡിയാക്കാം. ചട്ടി വെച്ച് കടുകിട്ട് ഉഴുന്നിട്ട് ഒന്ന് വാടുമ്പോഴത്തേക്ക് സവാള, ഇതിൻ്റെ കൂടെ ഇഞ്ചിയുണ്ട് കുറച്ച്, പച്ചമുളക്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് പിന്നെ മഞ്ഞപ്പൊടി, ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഇച്ചിരി കായപ്പൊടിയും കൂടെ. പൂരിയും ഒരു കിഴങ്ങ് കറിയുമാണ് ഇതിന്റെ കൂടെ മസാലക്കൂട്ട് കിഴങ്ങ് കറി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ വരാം.